ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer Indian. നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ചാനൽ ഉണ്ടല്ലോ, ഇതിൽ ഇതുപോലൊരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടാവോ എന്ന് സംശയമാണ്. ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാർ മാത്രം പോകുന്ന ഒരു റോയൽ ക്ലബ്ബ്, അവിടെ ഒരു കൊലപാതകം നടക്കുകയാണ്. അത് അന്വേഷിക്കാനായിട്ട് A C P Bhavani Singh വരികയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് എൻ്റെ പൊന്നു മച്ചാമാരെ, ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് വെച്ചാൽ നിറയെ കഥാപാത്രങ്ങളാണ് ഈ ഒരു സിനിമയിൽ. അവനായിരിക്കോ ഇവനായിരിക്കോ, ഇതൊക്കെ പോട്ടെ, ഈ കൊലപാതകത്തിന് പുറമെ ഇതിൻ്റെ ഈ അന്വേഷണത്തിന് പിന്നാലെ ഒരുപാട് കാര്യങ്ങളാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഈ ക്ലബിലുള്ളവർ വരെ അറിയാത്ത ഒരുപാട് മിസ്റ്ററി അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഒരൊറ്റ കൊലപാതകത്തോട് കൂടിയിട്ട് പുറത്തു വരികയാണ്. സോ ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക, ആരായിരിക്കും ഈ കൊലപാതകം ചെയ്തത് എന്ന് കണ്ടെത്തുന്നതിന് പുറമേയായിട്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും ഈ ഒരു കഥയിൽ നടക്കുന്നുണ്ട്. സോ അത് തന്നെ ഈ ഒരു കഥയെ ഭയങ്കര അടിപൊളിയാക്കി മാറ്റുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സിനിമ മുഴുവനായിട്ടും ധൈര്യമായിട്ട് കാണാം. അപ്പം നമുക്ക് നേരെ ആ കഥയിലേക്ക് പോവല്ലേ. സോ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ സിനിമയുടെ പേര് അത് വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ മാത്രമല്ല എല്ലാ വീഡിയോയിലും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്ക് കഥ അങ്ങ് ആരംഭിക്കുകയല്ലേ. സിനിമയുടെ ആരംഭത്തിൽ തന്നെ റോയൽ ക്ലബ്ബ് എന്ന പേരുള്ള ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാർ മാത്രം വരുന്ന ഒരു ക്ലബ്ബ് കാണിക്കുകയാണ്. ആ ക്ലബ്ബിൽ ഇപ്പോൾ എന്തോ ഒരു പാർട്ടി നടക്കാൻ വേണ്ടി പോവാണ്. ഇതേ സമയത്ത് തന്നെ ആ ഹാളിന്റെ ഒരു സൈഡിലൂടെ ഒരു പെൺകുട്ടി അങ്ങനെ നടന്നു പോവാണ്. അവളുടെ ഒരു പൂച്ചക്കുട്ടിയെ കാണാതായിട്ടുണ്ട്. പ്രിൻസ് ഹാരി എന്നാണ് അവൾ അതിനെ വിളിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ആ കുട്ടി തേടിക്കൊണ്ടിരിക്കുന്ന ആ പൂച്ചയുണ്ടല്ലോ, നിലത്തിങ്ങനെ കിടക്കുന്ന കുറച്ച് രക്തം നക്കി കുടിക്കുകയാണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഗ്ലാസും കാണുന്നത്. അല്ല, ഈ രക്തം ഇത് എവിടുന്ന് വന്നു? അധികം വൈകാതെ മനസ്സിലാക്കാം. അതിനു മുന്നേ ആയിട്ട് ഈ ഒരു ക്ലബ്ബിലേക്ക് വരുന്ന കുറച്ചധികം ക്യാരക്ടേഴ്സിനെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് ഓരോ ക്യാരക്ടേഴ്സിനെയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ ഓർത്തു വെക്കണേ. ഫസ്റ്റ് തന്നെ ലിയോ എന്ന് പേരുള്ള ഒരു ജഗജാല ഗില്ലാടി. മാത്രമല്ല അവനെ കാണിക്കുമ്പോൾ തന്നെ അവന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. അടുത്ത സീനിൽ യാഷ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ക്യാരക്ടറെ കാണിക്കുകയാണ്. ഈ ലഹരി കടിമ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുത്തൻ വേറെ ഉണ്ടാവില്ല. ശരീരത്തിന്റെ ഏതൊക്കെ ഹോളുണ്ടോ വേണമെങ്കിൽ കൺപീലിക്കിടയിൽ വരെ മറ്റേ ശംഭുവിനെ തിരുകുന്ന ജാതിയാണ്. എന്തായാലും അവനെ ഒന്ന് ഓർത്തു വെച്ചോ. ഇതിനുശേഷം അവിടുത്തെ ആ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. അവിടെ നല്ല രീതിയിൽ തന്നെ പാചകവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുശേഷം ഈ റോയൽ ക്ലബിലേക്ക് വരുന്ന മറ്റൊരു ഗസ്റ്റിനെ കാണിക്കുകയാണ്, രാജാ സിംഗ്. ഒരു റോയൽ ഫാമിലിയിൽപ്പെട്ട ആളാണ് ഈ രാജാ സിംഗ്. വന്നിറങ്ങുന്നത് തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറിലാണ്. പിന്നീട് ക്ലബിലേക്ക് പോകുന്നതിന് മുന്നേ ആ ഒരു വെയിറ്റർക്ക് ടിപ്സ് എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇയാൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ ആ കാശ് നോക്കിയപ്പോൾ ഇരുപത് രൂപ. ഇത്രയും വലിയ പണക്കാരനായിട്ട് ഇരുപത് രൂപയും ഇയാൾ കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നുണ്ടോ? എച്ചി, എന്തായാലും കുഴപ്പമില്ല, കിട്ടിയതായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ അത് കീശയിലിട്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഈ പാർട്ടിയിലേക്ക് വരാനിരിക്കുന്ന ഒരു അങ്കിൾ, ഒരു ആന്റി, അതുപോലെ തന്നെ ഇവരുടെ അമ്മയും കാണിക്കുകയാണ്, ഒരു മുത്തശ്ശി കേട്ടോ. അപ്പൊ ഈ ഒരു അങ്കിളും ആന്റിയും കൂടെ ഇവരുടെ മകനായിട്ടുള്ള ആകാശിനെ വിളിക്കുകയാണ്. ഡാ, ഈ ഒരു ദിവസമെങ്കിലും നീ ഇങ്ങോട്ടേക്ക് വാ, ഈ പാർട്ടി ഒന്ന് അറ്റൻഡ് ചെയ്യുന്നിട്ട് മകനായിട്ട് ആകാശിനെ വിളിക്കുകയാണ്. എന്നാൽ ആകാശിനാണെങ്കിലോ ഈ പാർട്ടിക്ക് വരാനായിട്ട് തീരെ താല്പര്യമില്ല. മാത്രമല്ല ആ ക്ലബിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മെമ്പർ കുറച്ച് തടിച്ചിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞ ഒരാളാണ്. ഇയാൾ പറയാണ്, എല്ലാവരും വാ നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന്. ഇയാൾ വിളിക്കുന്നൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ഭയങ്കര വർത്താനത്തിലാണ്. ഇതിനുശേഷം വേറെ രണ്ട് മൂന്ന് ലേഡീസിനെ പരിചയപ്പെടുത്തി തരികയാണ്. ആദ്യം തന്നെ റോഷ്നി എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി. ഈ ലേഡി വേറെ ആരുമല്ല, കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ഒരു ലഹരി ഏത് ഓട്ടയിൽ കൂടിയും കയറ്റുന്ന ഒരാളില്ലേ, യാഷ്, അവന്റെ അമ്മയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ പാർട്ടിയിലേക്ക് വേറെ രണ്ട് ആൾക്കാർ വരുന്നുണ്ട്. ആ അങ്കിളിന്റെയും ആന്റിന്റെയും മകനായിട്ടുള്ള ആകാശ് ഉണ്ടല്ലോ, അവൻ വന്നിട്ടുണ്ട്. അവൻ കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വേറൊരു ഫിലിം ആക്ട്രസും വരികയാണ്. ഒരു ലേഡിയാണ് കേട്ടോ. അവരുടെ പേര് ഷെഹനാസ് നുറാനി എന്നാണ്. അങ്ങനെ ഇവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പൊ ആ ഒരു ഫോട്ടോയിൽ തൊട്ടടുത്താണ് ഈ ഷെഹനാസ് ന്യൂറാനിയും അതുപോലെ തന്നെ രാജാസിംഗും നിൽക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയും തള്ളി നിൽക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരില്ല കേട്ടോ. കാരണം ഇവരുടെ ക്ലബിലെ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ അതിന്റെ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കാൻ പോകുന്നത് ഈ ഷഹനാസും അതുപോലെ തന്നെ രാജാസിംഗുമാണ്. ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ ഏ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ആ വിധത്തിൽ അവൾ തെന്നി വീഴുകയാണ്. ഭയങ്കര സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി. അവളുടെ പേര് ബിംബി എന്നാണ്. എന്തായാലും ഈ ബിംബിയെ കണ്ട പാട് തന്നെ ആകാശ് ആ സൗന്ദര്യത്തിൽ അങ്ങ് മയങ്ങി പോവുകയാണ്. മാത്രമല്ല ഈ ബിംബിയും ആകാശിനെ നോക്കുകയാണ് കേട്ടോ. മാത്രമല്ല കണ്ണുകൾ കൊണ്ട് കഥകൾ കൈമാറുന്നുണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ പാർട്ടിയെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകുമ്പോൾ നമ്മൾ കഥയുടെ ആരംഭത്തിൽ കണ്ട ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളങ്ങനെ വലിയ കമ്പനിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ ടേബിളിന്റെ അടിയിലായിട്ട് ഇതെന്താ ഒരു കാല് പോലെ എന്തോ കാണുന്നെന്ന് പറഞ്ഞിട്ട് അവൾ ആ ഒരു കർട്ടൻ മാറ്റി നോക്കുമ്പോൾ ദാണ്ടെ കിടക്കുന്ന ഒരു ഡെഡ് ബോഡി, ഒരു ശവം തന്നെ. ഇവിടെ വെച്ചാണ് കഥ മാറാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഒരു കൊലപാതകം നടക്കുമ്പോൾ എന്തായാലും അധികം വൈകാതെ പോലീസുകാർ ഇങ്ങോട്ടേക്ക് എത്തുമല്ലോ. ആ ഒരു ചുമതല കിട്ടുന്നത് കമ്മീഷണർ ആയിട്ടുള്ള നമ്മുടെ ഹീറോയ്ക്കാണ് കേട്ടോ. ഏതൊരു കേസിലും ഈ കമ്മീഷണറുടെ കൂടെ തന്നെ പോകുന്ന ഒരു എസ് ഐ ഉണ്ട്, എസ് ഐ പത്ത്. അങ്ങനെ ഇവർ രണ്ടും കൂടെ ആ ഒരു ക്ലബിലേക്ക് വരികയാണ്. നമ്മൾ കഥയുടെ ആരംഭത്തിൽ കണ്ട ആ ഒരു ഫാറ്റ് ആയിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞ ആളുണ്ടല്ലോ, ഇയാൾ തന്നെയാണ് ഈ ഒരു ക്ലബിന്റെ നിലവിലെ പ്രസിഡന്റ്. അയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ ക്ലബിലെ ഒരു മെമ്പറായിട്ടുള്ള രാജാ സിംഗ്, അവന്റെ ഒരു റോയൽ ഫാമിലി ആണല്ലോ, അപ്പൊ അവന്റെ ഫാമിലിയിലേക്ക് അവകാശപ്പെട്ട ഒരു ഗണ്ണ് അത് ഈ ക്ലബിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ എപ്പോഴും അവനങ്ങോട്ടേക്ക് പോകുമ്പോൾ ആ ഒരു തോക്കെല്ലാം നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി വെക്കും. എന്തായാലും ഈ ക്ലബിലേക്ക് വന്നതിന് ശേഷം ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് തന്നെ നമ്മുടെ കമ്മീഷണർ നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്കായിട്ട് എന്റർടൈൻ ചെയ്യാനായിട്ട് പല ഫെസിലിറ്റിയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല ഇവിടെയുള്ള മെമ്പേഴ്സ് ആയിട്ടുള്ള മിക്ക ആൾക്കാർ ഭയങ്കര റിച്ച് ആണ്. എന്തായാലും അവിടെ മുഴുവനായിട്ട് നിരീക്ഷിക്കുന്ന സമയത്ത് കഥയുടെ ആരംഭത്തിൽ ഒരു പൂച്ചയെ കാണാതായില്ലേ, അതിനെ തേടി നടന്നില്ലേ നമ്മുടെ ആ ഒരു പെൺകുട്ടി, അതുണ്ട് ഒരു ടേബിളിന്റെ അടിയിൽ പോയിട്ട് ചുരുങ്ങി അങ്ങോട്ട് കിടക്കുന്നത്. മാത്രമല്ല ഇവിടെ വെച്ച് നമ്മൾ മറ്റൊരു കാര്യത്തിൽ ട്വിസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഏത് കേസ് അന്വേഷിക്കാനാ ഈ ഒരു കമ്മീഷണർ ഇങ്ങോട്ടേക്ക് വന്നത്? നേരത്തെ കണ്ട ആ ഒരു ടേബിളിനടിയിലെ കൊലപാതകമാണ് എന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ അല്ല കേട്ടോ. കഥയുടെ ആരംഭത്തിൽ ഒരു ക്യാരക്ടറിനെ നമ്മൾ പരിചയപ്പെട്ടില്ലേ, ലിയോ. ഇവനൊരു ജിം ട്രെയിനറാണ് ഈ ഒരു ക്ലബ്ബിൽ. വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ അതിന്റെ ആ ഒരു ബാറ് കഴുത്തിൽ വീണ് ഇവൻ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. സോ ആ കാര്യം അന്വേഷിക്കാനാണ് നമ്മുടെ കമ്മീഷണറും അതുപോലെ തന്നെ എസ് ഐ പദം കൂടെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പോലീസുകാരന്റെ പേര് ഭവാനി സിംഗ് എന്നാട്ടോ. അങ്ങനെ ഭവാനി സിംഗ് ഈ മരിച്ചു കിടക്കുന്ന ലിയോ മാത്യു ഇവന്റെ തൊട്ടടുത്ത് തന്നെ ഈ പ്രോട്ടീൻ ഷേക്ക് എല്ലാം കുടിക്കുന്ന അങ്ങനത്തെ ഒരു ബോട്ടിൽ കാണുന്നുണ്ട്. അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നും ഫീൽ ആവുന്നില്ല. ഈ സമയത്താണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവിടെയുള്ള സി സി ടി വി ഉണ്ടല്ലോ, അതിന്റെ മുന്നിലൊക്കെ കുറെ ബലൂൺ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ഇത് വെറുതെ അങ്ങനെ ചെയ്തതായിരിക്കില്ല, ആരൊരാൾ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷ്വലും കാണണമെന്ന് പറയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ലിയോ മാത്യു ഇയാളുടെ രണ്ട് അസിസ്റ്റന്റും ആ ഒരു ജിമ്മിലുണ്ടായിരുന്നു. ഇയാൾക്ക് കുടിക്കാൻ വേണ്ട ആ ഒരു പ്രോട്ടീൻ ഷേക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ബോട്ടിലേക്ക് കലക്കിയിട്ട് ഇയാൾ നേരെ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അവിടം വരെ എല്ലാ സി സി ടി വിയും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഫ്രിഡ്ജിലേക്ക് ആ ഒരു ബോട്ടിൽ വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ബലൂൺ വന്നിട്ട് സി സി ടി വിയുടെ മുന്നിൽ നിൽക്കുന്നത്. മാത്രമല്ല അവ്യക്തമായിട്ട് അതിലൂടെ ഒരു പൂച്ച പോകുന്നതിന്റെ അതിന്റെ വാൽ ഇവർ കാണുന്നുണ്ട് കേട്ടോ. അതായത് കരുതിക്കൂട്ടി തന്നെ ഒരാൾ ഇത് ചെയ്തതാണ്. ഫ്രിഡ്ജിലേക്ക് ഇതുപോലെ ആ ഒരു പ്രോട്ടീൻ ഷേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ ജിം ട്രെയിനർ വന്നിട്ട്, അതായത് ലിയോ വന്നിട്ട് അത് കുടിക്കുന്ന ആർക്കോ നന്നായിട്ട് അറിയാം. ആ ആള് തന്നെയാണ് ഈ പരിപാടി ഒപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ആ ഒരു ഷേക്കിന്റെ ഒരു ഇച്ചിരി ഭാഗം ആ ഒരു പൂച്ച കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ടേബിളിന്റെ അടിയിൽ പോയിട്ട് ഒരുമാതിരി ഒരു ബോധം കെട്ട അവസ്ഥയിൽ പൂച്ച അങ്ങനെ കിടക്കുന്നത്. എന്നാൽ പൂച്ചയ്ക്കൊന്നും പറ്റിയില്ല കേട്ടോ, ഒരു ഇച്ചിരി മാത്രമേ നക്കി കുടിച്ചുള്ളൂ, അതുകൊണ്ടായിരിക്കണം. എന്തായാലും പിന്നീട് നമ്മുടെ ഈ ഒരു ഭവാനി സിംഗ് കേസന്വേഷണം തുടങ്ങുകയാണ്. ആദ്യമായിട്ട് ആരാണോ ബോഡി കണ്ടത് അവരെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. സോ മൂന്ന് ലേഡീസിനെയാണ് ഇപ്പൊ ചോദ്യം ചെയ്യാൻ പോകുന്നത്. യാഷിന്റെ അമ്മയുണ്ടല്ലോ റോഷ്നി, അവരും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി ബിംബി, പിന്നെ കുക്കു എന്ന് പറഞ്ഞ വേറൊരു ആന്റി. അങ്ങനെ ഇവരോട് ഭവാനി സിംഗ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മൂന്ന് പേരും കൂടെ രാവിലെ ഒരുമിച്ചാണ് ജിമ്മിലേക്ക് വന്നത്. വരുന്ന സമയത്ത് ഈ ആന്റിമാരുണ്ടല്ലോ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തമാശകൾ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി പാർട്ടിയിൽ നടന്ന ആ ഒരു കാര്യം അത് ഭയങ്കര കോമഡി ആയി പോയിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് ഇവർ ജിമ്മിലേക്ക് വരുന്നത്. ഇവരാട്ടോ ആദ്യമായിട്ട് അതിലേക്ക് എത്തുന്നത്. അങ്ങനെ വന്ന വാർഡ് തന്നെ ഇവരുടെ കൂട്ടത്തില് ആ കുക്കു ആന്റി ഉണ്ടല്ലോ, ഈ കുക്കു ആന്റിയാണ് മരിച്ചു കിടക്കുന്ന ഈ ജിം ട്രെയിനറെ ആദ്യമായിട്ട് കാണുന്നത്. പോയ വാർഡ് തന്നെ ഈ കാര്യം വേറെ ആരെങ്കിലും അറിയിക്കാൻ നോക്കാതെ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്നത് നല്ല മസിലൊക്കെ ഉള്ള ഈ ലിയോയുടെ കാലിങ്ങനെ നോക്കുകയാണ്. ആഹാ, എന്ത് അടിപൊളി കാലല്ലേ. ഇപ്പോഴാണ് അങ്ങോട്ടേക്ക് ബിംബി വരുന്നത്. ബിംബി വന്ന് നോക്കുമ്പോൾ ആള് കാലി എന്ന് മനസ്സിലായി. എന്റെ പൊന്നാന്റി നിങ്ങളുടെ കഴപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലേ. ഇതിന് ശേഷമാണ് ഇവർ ഈ ഒരു വിവരം എല്ലാവരും അറിയിക്കുന്നത്. അങ്ങനെയാണ് പോലീസുകാരും ബാക്കിയുള്ള എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരുന്ന നമ്മുടെ ഭവാനി സിംഗ് ഉണ്ടല്ലോ, ഇപ്പൊ ഒരു കാര്യം ചോദിക്കണം, അല്ല നിങ്ങൾ ഈ പറയുന്നതിന്റെ ഇടയിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തോ ഒരു തമാശ പറഞ്ഞായിരുന്നല്ലോ ഇന്നലെ രാത്രിയിൽ പാർട്ടിയിൽ എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്, അതെന്താന്ന് ചോദിക്കുമ്പോൾ ആ അതൊരു കോമഡിയാ സാറേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ആ ഒരു കൊലപാതകം ഉണ്ടല്ലോ, ടേബിളിന്റെ അടിയിൽ കണ്ട മൃതദേഹം, അതൊരു കൊലപാതകമോ അല്ലെങ്കിൽ മൃതദേഹമോ ഒന്നും ആയിരുന്നില്ല. ഇവരുടെ ഈ ഒരു ക്ലബിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കുപ്പിറാം എന്ന് പേരുള്ള ഒരാളാണ്. ഇയാൾക്ക് മാനസികമായിട്ട് അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളല്ല. ഇയാൾ എന്താ പറയുന്നത് എന്താ ചെയ്യുന്നതെന്ന് ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഈ ഒരു കുപ്പിറാം. സോ പ്രഷർ എന്തോ ഒന്ന് ഡൗൺ ആയിട്ട് ഇയാൾ അവിടെ തലകറങ്ങി വീണതാണ്. പിന്നെ എങ്ങനെ ആ ഒരു ടേബിളിന്റെ അടിയിലേക്ക് എത്തി ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന സ്ട്രോബെറി ജ്യൂസ് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. അത് കണ്ട് എല്ലാവരും രക്തമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ ബോധം വന്നപ്പോൾ ഇയാൾ എഴുന്നേറ്റ് പോയി. അതുകൊണ്ട് തന്നെ എല്ലാവരും വീണ്ടും ആ ഒരു പാർട്ടി അത് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ അവിടെ ചെറിയൊരു മത്സരം പോലെ ഇവർ നടത്തുന്നുണ്ട്. ആ മത്സരം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേരുടെ കയ്യിലേക്ക് ഒരു പേപ്പറിൽ നമ്പർ എഴുതി കൊടുക്കും. പിന്നീട് അതേ പേപ്പർ നമ്പർ തന്നെ ഒരു നറുക്കെടുപ്പിലൂടെ എടുത്തിട്ട് ഒരു ജാക്ക്പോട്ട്, ഒരു ലോട്ടറി പോലെയുള്ള ഒരു ഗെയിം, അതാണ് ഇവർ കളിക്കുന്നത്. ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ ആ ഒരു ആക്ട്രസ് ആയിട്ടുള്ള ഷെഹനാസ് ന്യൂറി ഉണ്ടല്ലോ, അവൾക്ക് ജാക്ക്പോട്ട് അടിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഷെഹനാസിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ റോഷ്നി ആന്റി ഒരു കാര്യം പറയാണ്, ഈ ഷെഹനാസ് ഉണ്ടല്ലോ അതൊരു പാടാണ്, അവിടെ വിളവെടുക്കാനായിട്ട് കുറെ കർഷകർ പോവാറുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ട്രെയിനർ ആയിട്ടുള്ള ലിയോ മാത്യു. ഇതിപ്പോ സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയില്ല. നാലാൾ കൂടിയ മറ്റൊരാളെ കുറിച്ച് ഇതുപോലുള്ള അപവാദം പറയുമ്പോൾ എന്തെന്നറിയില്ല, ചിലപ്പോ പറയുന്ന ആൾക്ക് ഒരു സുഖം. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, പണ്ടൊരു മഹാൻ പറഞ്ഞാണ്. ആ മഹാന്റെ പേര് അലി എന്നാണ്. മനസ്സിലായില്ല? ഒന്നൂടെ ഒന്നൂടെ ഓർത്തു നോക്ക്. ആ ആ മഹാൻ തന്നെ നമ്മുടെ മൈബോസിലെ കലാഭവൻ ഷാജോൺ ചേട്ടൻ അഭിനയിച്ച ആ റൂളുണ്ടല്ലോ അലി, ആ ആ അലിച്ചേട്ടൻ പറഞ്ഞ കാര്യം തന്നെയാണ്. മറ്റൊരാളെ കുറിച്ച് അപവാദം പറയുമ്പോൾ അത് സത്യമാണോ അല്ലയോ എന്നൊന്നും അറിയണ്ട, പക്ഷെ പറയുമ്പോൾ എനിക്കൊരു മനസ്സുഖം, ഞാൻ എന്റെ സുഖം നോക്കിയാൽ പോരെ. അതൊക്കെ അവിടെ കേട്ടെ, നമുക്ക് എന്തായാലും കഥയിലേക്ക് തിരിച്ചു വരാം. ഇപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ കിട്ടിയത് ഈ ഒരു ഷഹനാസ് നൂറിക്കാണ്. രണ്ടാമത് കിട്ടിയത് രണ്ടുപേർക്കാണ്. ഒന്ന് ഈ ജിം ട്രെയിനർ ആയിട്ടുള്ള ലിയോ മാത്യുവിനും അതുപോലെ തന്നെ ഈ റോയൽ ഫാമിലിയിൽപ്പെട്ട രാജാ സിംഗിനാണ്. ഇത് കണ്ടപ്പോൾ രാജാ സിംഗിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അതെങ്ങനെയാ ഒരേ നമ്പർ രണ്ടാൾക്ക് വരിക, അതൊന്നും ശരിയാവില്ല, ഈ ഒരു ക്യാഷ് പ്രൈസ് മുഴുവനായിട്ട് എനിക്ക് വേണം ഇതും പറഞ്ഞ് ഇയാൾ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. മാത്രമല്ല പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇയാൾ വിളിച്ചു പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഈ ഒരു ലിയോ മാത്യുയുടെ വക്കീലായിട്ടുള്ള ആകാശ് ഉണ്ടല്ലോ, ആകാശ് വന്നിട്ട് പറയാണ് വെറുതെ ഓവറായിട്ട് സംസാരിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇവന്റെ ലോയറാണ്, സോ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഒന്ന് ഒതുങ്ങുകയാണ്. എന്തായാലും ഇതിനുശേഷം ഭവാനി സിംഗ് നേരെ പോകുന്നത് ഈ ആകാശിന്റെ അടുത്തേക്കാണ്. എന്ന് ആകാശ് പറയുന്നത്, അന്നാ പറഞ്ഞതുപോലെ ഞാൻ അവന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ലോയറൊന്നുമല്ല, ഒരു തവണ അവന്റെ ഒരു കേസിന് വേണ്ടി ഞാൻ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. ഒരു വർഷം മുന്നേ ഒരു ഓർഫനേജിലെ മൂന്ന് പിള്ളേര് ഡ്രഗ് കേസിൽ പെട്ടുപോയി. അതിലൊരു കുട്ടിയുടെ കാലിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കോടതിയിൽ പോയത്. ആ ഒരു റിലേഷൻ മാത്രമേ എനിക്ക് ഇവനുമായിട്ടുള്ളൂ. പിന്നെ അന്ന് ആ ഒരു ബഹളത്തിനിടയിൽ അങ്ങനെ പറയാനുള്ള കാരണം ഈ പണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പേടിയുള്ള രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ഒന്ന് നിയമപരമായിട്ടുള്ള നൂലാമാലകളെ, രണ്ടാമത്തെ കാര്യം ഇവരടക്കേണ്ട ആ ഒരു ഇൻകം ടാക്സിനെ കുറിച്ച്. ഞാനൊരു വക്കീലാണെന്ന് പറഞ്ഞ് ഇയാളൊന്ന് പേടിപ്പിച്ച് നിർത്തിയാൽ എന്തായാലും അയാളൊന്ന് ഒതുങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞത്. പക്ഷേ അത് വല്ലാതെ അങ്ങോട്ട് ഏറ്റില്ല. ഇതിനുശേഷം ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടിയും വലിയും ഒച്ചപ്പാടും ബഹളൊക്കെ ആയിട്ട് ആകെ പാർട്ടി കൊളാവുകയാണ്. എന്ന് ഈ പാർട്ടിയുടെ ഇടയിൽ രണ്ടാൾക്കാർ നല്ല ആസ്വദിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് നമ്മുടെ ഭവാനി സിംഗ് ചോദിച്ചപ്പോൾ ആ ഒരു ബിംബി ഉണ്ടല്ലോ, ആ ആകാശിന് ക്രഷ് വന്ന ആ ഒരു പെൺകുട്ടി, അവളും അതുപോലെ തന്നെ ആ ഒരു കുപ്പിറാമും, ഇവർ രണ്ടുപേരും ഇതൊന്നും ശ്രദ്ധിക്കാതെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഇതിനിടയിൽ ആകാശ് പറയാണ്, ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇതുപോലെ എൻജോയ് ചെയ്യാനായിട്ട് അവൾക്ക് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഈ ആകാശിനെ വിടുകയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ഭവാനി ഈ ആകാശിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ആകാശ് മറ്റൊരാളെ നോക്കി നിൽക്കായിരുന്നു. ജിം വർക്കൗട്ട് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ബിംബി ഉണ്ടല്ലോ, അവളിപ്പോ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു നമ്മുടെ യാഷുമായിട്ട് കുറച്ച് എന്താ പറയാ കൂടുതലായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നത് കാണാണ്. അതെന്തോ ആകാശിനെ അങ്ങോട്ട് പറ്റുന്നില്ല. സോ ഈ ഒരു കാര്യം ആര് ശ്രദ്ധിക്കുന്നുണ്ട്? ഭവാനി സിംഗ് ശ്രദ്ധിക്കുകയാണ്. കാരണം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ കൊലപാതകം ആര് ചെയ്തു എന്ന് മനസ്സിലാവുള്ളൂ. ഇതിനുശേഷം ഓരോരുത്തരെയായിട്ട് ഭവാനി ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അതായത് ഈ ലിയോ മാത്യുയുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള രണ്ട് പയ്യന്മാർ മാത്രമല്ല, കഥയുടെ ആരംഭത്തിൽ ഇവന്റെ കൂടെ കുറച്ച് അതുമിതൊക്കെ ആയിട്ട് കണ്ട ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ അവളോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്ലബിലെ ബ്യൂട്ടീഷ്യൻ ആയിട്ടുള്ള ഗംഗ അവളോട് ചോദിക്കുകയാണ്. ഇതിനുശേഷം കുപ്പിറാം, അങ്ങനെ ഓരോരുത്തരെയായിട്ടും ഇതേ സമയത്ത് തന്നെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോയ ഈ ബിംബിയുടെ അടുത്തേക്ക് ആകാശ് പോകുന്നുണ്ട് കേട്ടോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇവരുടെ ഈ ഒരു പ്രണയം അല്ലെങ്കിൽ ഈ ഒരു ക്രഷ് അതിപ്പോ തുടങ്ങിയതൊന്നുമല്ല, ചെറിയ പ്രായത്തിലേ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ആകാശിനും അതുപോലെ തന്നെ ബിംബിക്കും വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കല്യാണം കഴിഞ്ഞു, മാത്രമല്ല അവരുടെ ആനിവേഴ്സറിക്ക് വരെ ഈ ആകാശിന് പോയി. ശരിക്കും ഹൃദയം തകർന്ന ഒരു വേദനയുമായിട്ടാണ് അവൻ ആ ഒരു ആനിവേഴ്സറിക്കൊക്കെ പോയത്. പിന്നീട് അവിടെ നിൽക്കാൻ പറ്റാതെ അവൻ കൽക്കത്തയിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതുപോലെ ഈ ഒരു ആനിവേഴ്സറിക്ക് ശേഷം ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു പോവാണ്. അതും കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ ഈ ബിംബി ഒരുപാട് ആകാശിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. എന്നാൽ അവന് യാതൊരു റെസ്പോൺസും കൊടുത്തില്ല.
ഇപ്പോഴാണ് ആകാശ് ഇങ്ങോട്ടേക്ക് വരുന്നത്. സോ രണ്ടുപേരും വീണ്ടും ചെറുതായിട്ട് ഒന്നുകൂടി നടക്കുകയാണ്. പക്ഷെ പ്രത്യേകിച്ച് ഒരു ക്ലൂവും നിലവിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലിയോ മാത്യു താമസിക്കുന്ന അവന്റെ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലാണ്. അതൊരു മാതിരി ഒരു ബോയ്സ് ഹോസ്റ്റൽ പോലുള്ള സ്ഥലമാണ് കേട്ടോ. മാത്രമല്ല അത് റൺ ചെയ്യുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഒരു ആന്റിയാണ്. അങ്ങനെ അവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ വല്ലാതെ അലങ്കോലായിട്ട് കിടക്കുകയാണ് ലിയോയുടെ ആ ഒരു റൂം. മാത്രമല്ല അവന്റെ ടേബിളിലായിട്ടൊരു ഫോട്ടോ ഉണ്ട്, അതിൽ ആരോ ഒരാൾ നിൽക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. എന്തായാലും ഭവാനി സിംഗ് അതിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെൽഫിൽ ഒരുപാടധികം സ്ത്രീകളുടെ ഓർണമെന്റ്സ് കാണുകയാണ്. ഇപ്പൊ ഇവരുടെ കൂടെ തന്നെ ഈ ഹോസ്റ്റലിൽ നോക്കുന്ന ആ ഒരു ലേഡിയും വന്നിട്ടുണ്ട്. ഇവർ നോക്കുമ്പോൾ അവരുടെ ഒരു മാല ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതെടുത്ത് കഴുത്തിലിട്ട് കാണാതെ എന്റെ മാലയാണല്ലോ, ഇതെങ്ങനെ എവിടെ വന്നു എന്നിട്ട് അവർ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഭവാനി സിംഗിനൊരു കാര്യം മനസ്സിലായി. അതായത് ലിയോ അത്ര നല്ല പുള്ളിയല്ല, ഒരുപാട് പെൺകുട്ടികളെ വളച്ചിട്ടുണ്ട് അവരെ ബെഡ്റൂമിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു തുമ്പിയാണ് ഈ ലിയോ മാത്യു. ഇതിനുശേഷം വീണ്ടും ഈ ബിംബിയും അതുപോലെ തന്നെ ആകാശിനെയും കാണിക്കുകയാണ്. രണ്ടുപേരും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആകാശിന് ബിംബിയുടെ ഒരു ബാഡ് ക്യാരക്ടറെ കുറിച്ച് നന്നായിട്ട് അറിയാം. അതായത് ബിംബി നല്ല പണക്കാരിയായിട്ടുള്ള കോടീശ്വരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എന്നാൽ അവൾക്കൊരു ചീത്ത ശീലമുണ്ട്. ആരുടെങ്കിലും ഒരു വസ്തു അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചോദിക്കാതെ അതങ്ങോട്ട് എടുക്കും, അതായത് കട്ടെടുക്കും. അതുപോലെ തന്നെ ഈ മരിച്ചുപോയ ലിയോയുടെ ഒരു കണ്ണാടിയേറ്റം എവിടുന്നോ അവൾ എടുത്തിട്ടുണ്ട്. ആകാശിന് മാത്രമേ ഈ ഒരു കാര്യം അറിയുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ഈ ഒരു ക്ലബിലെ ലിയോ മാത്യും ഈ ഒരു കാര്യം എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. സോ അവളെ അപമാനിക്കണ്ടെങ്കിൽ ഈ കാര്യം ആരോടും പറയണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അവന് ചിരി ചിരിച്ച കാശ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം ഇപ്പോൾ ബിംബി ആകാശിനോട് പറയണം. സോ അത് നമ്മളിങ്ങനെ വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, എന്തായാലും പോയിട്ട് എ സി പിയോട് പറയണം. അങ്ങനെ ഭവാനിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇവർ ഈ ഒരു കാര്യം പറയണം. അതായത് അവൻ വാട്സപ്പിൽ എന്തോ ഒരു മെസ്സേജ് അയക്കും, ഒരു പാട്ട് പോലെ എന്തോ ഒന്ന്. അപ്പൊ തന്നെ അവൻ പറഞ്ഞ ആ ഒരു എമൗണ്ട് ഒരു ഓർഫനേജിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ആകാശ് ബിംബിയെ കൂട്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ബിംബി നേരെ വീട്ടിലേക്ക് പോകണം. അവളുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ല കേട്ടോ, കട്ടിൽ തന്നെയാണ് കിടക്കുന്നതൊക്കെ. അമ്മയൊക്കെ ഒന്ന് നോക്കിയിട്ട് അവൾ പിന്നീട് കുളിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ഇതേ സമയത്ത് തന്നെ വസ്ത്രമില്ലാതെ അവൾ പുറത്തേക്ക് വന്ന സമയത്ത് അവളുടെ വീഡിയോ അവൾ അറിയാതെ മറ്റാരോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതാരാണെന്ന് അറിയില്ല. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ഈ ഒരു ഭവാനി സിംഗ് നേരെ പോകുന്നത് നമ്മുടെ ബിംബി കൊടുക്കുന്ന ആ ഒരു പൈസ ഉണ്ടല്ലോ, അതൊരു ഓർഫനേജിലേക്കാണല്ലോ ലിയോ പറഞ്ഞിട്ട്. ഇപ്പൊ ഭവാനി സിംഗ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ മാനേജറായിട്ടുള്ള ഒരു പയ്യനെ കാണുകയാണ്. അവനിങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ എന്താ മനസ്സിലാവുന്നത്, ആകാശ് വക്കീൽ പറഞ്ഞ ഈ ലിയോയുടെ ഏതൊരു കൂട്ടുകാർ ആ ഓർഫനേജിലുണ്ടല്ലോ, ആ ഒരു ഡ്രഗ് കേസിൽപ്പെട്ട അതിലൊരുത്തിന്റെ കാലിന് വയ്യ എന്നും പറഞ്ഞായിരുന്നല്ലോ. ചിലപ്പോൾ അവൻ തന്നെ ആയിരിക്കണം ഇപ്പൊ ഈ മാനേജറായി നിൽക്കുന്ന പയ്യൻ. ഇവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ലിയോ അവനൊരു അടിപൊളിയാണ് ആൾ കേട്ടോ, ഞങ്ങളുടെ കൂടെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ നല്ലൊരു ജിം ട്രെയിനറായിട്ട് അവൻ ആ ഒരു ക്ലബിൽ ജോലി കിട്ടിയതിന് ശേഷം അവനാകെ ആള് മാറിപ്പോയി. മാത്രമല്ല ഞങ്ങളുടെ ഈ ഒരു ഓർഫനേജിലേക്ക് വേണ്ടി ഒരുപാട് കാശും അവൻ ഡൊണേഷനായിട്ട് തരാറുണ്ട്. അവനല്ല, അവൻ ജോലി ചെയ്യുന്ന ആ ഒരു ക്ലബിലുള്ള ആളുകൾ ആളുകളോ അപ്പൊ കുറെ പേര് തരാറുണ്ടോ? ആ തരാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ തന്ന ആൾക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ബിംബി മാത്രമല്ലായിരുന്നു, വേറെയും കുറെ ആൾക്കാരൊക്കെ ഇതുപോലെ ഈ ഓർഫനേജിലേക്ക് പൈസ കൊടുക്കലുണ്ടായിരുന്നു. അതായത് എന്തോ ഒരു കാരണം പറഞ്ഞ് ലിയോ മാത്യു ഈ ആൾക്കാരൊക്കെ ഒന്നിനുകൾ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുക, ഇതൊക്കെ ചെയ്തിട്ട് അവരെ കൊണ്ട് ഇങ്ങോട്ടേക്ക് ഡൊണേഷൻ കൊടുപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മറ്റേ ഒരു ഡ്രഗ് അഡിക്റ്റ് ഉണ്ടല്ലോ യാഷ്, അവന്റെ അമ്മയായിട്ടുള്ള റോഷിനി ഉണ്ടായിരുന്നു. അതായത് ഭവാനി സിംഗിന് ഉറപ്പായിരുന്നു എന്തോ ഒരു കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ലിയോ ഇവരെ കൊണ്ട് ഓർഫനേജിലേക്ക് ഡൊണേഷൻ നൽകിപ്പിച്ചത്.
പക്ഷെ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും അത് ഏത് രീതിയിലാണെന്നുള്ള കാര്യം ഈ ഭവാനി പറയുന്നില്ല. അതൊരു ഓർഫനേജ് ആണ്, അപ്പൊ അവൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കാശ് കൊടുത്തു, അത്രമാത്രം. പക്ഷേ നമ്മുടെ ഈ ഒരു ഭവാനി സിംഗിന് ഒരു കാര്യം ഉറപ്പാണ്. അതായത് ഈ ലിയോ മാത്യുയുടെ റൂമിലെ കുറച്ച് ആഭരണങ്ങൾ കണ്ടില്ലേ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വള ഈ റോഷ്നി ഉണ്ടല്ലോ, ഇവരിടുന്ന ആ ഒരു വളയുമായിട്ട് നല്ല സാമ്യം ഉണ്ടായിരുന്നു. അതിനർത്ഥം അവന്റെ കൂടെ ഒരു വട്ടം പോയിട്ടുള്ള ആള് തന്നെയാണ് ഈ റോഷ്നി. അപ്പൊ എന്തോ ഒരു കാര്യം ഇവര് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ റോഷ്നി ചോദിക്കുകയാണ്, എന്നെ കുറിച്ച് ഈ അപവാദം നിങ്ങളോട് പറഞ്ഞു തന്നത് ആരാണ്? ആ രാജാസിംഗ് ആണോ അല്ലെങ്കിൽ ആ ഒരു ഷഹനാസ് ആണോ? ആ മിക്കവാറും ആ ഒരു രാജാസിംഗ് ആയിരിക്കും. ഇമാതിരി വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ അവനാണ് ഏറ്റവും വലിയ മിടുക്കൻ. അവനാദ്യം നന്നാവട്ടെ, എന്നിട്ട് ബാക്കിയുള്ളവരെ കുറിച്ച് പറഞ്ഞു നടക്കട്ടെ. അല്ല അതെന്താണെന്ന് ഒന്ന് പറയുമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഈ ഒരു റോഷ്നി ആന്റി പറയാണ്, ആ നമ്മുടെ അവിടെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്, അതൊക്കെ നോക്കി നടത്തുന്ന ഒരു പെൺകുട്ടിയുണ്ട് ഗംഗ. ഈ പെൺകുട്ടിയുമായിട്ട് ഈ രാജാസിംഗിന് ഒരു അവിഹിത റിലേഷൻ ഉണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് രാജാസിംഗ് വരികയാണ്. ഇത് കണ്ടപാട് റോഷ്നി പറയുന്നത്, ആ രാജാസിംഗ് വാ ഇരിക്ക്, ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ നാക്ക് ഉള്ളിലേക്ക് ഇട്ടിട്ടേ ഉള്ളൂ, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ റോഷ്നി അവിടെ പോവാണ്. എന്തോന്നാ ഇത്, ഒരുമാതിരി സെപ്റ്റി ടാങ്ക് പോലത്തെ ഒരു ക്ലബ്ബ് എന്ന് പറയാം, എവിടെ തുറന്നാലും നാറ്റാണ്. എന്തായാലും ഇപ്പൊ ഈ രാജാസിംഗിനെയും ഇങ്ങോട്ടേക്ക് ഭവാനി വിളിച്ചു വരുത്തിയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനും ആ ഒരു ഓർഫനേജിലേക്ക് ഡൊണേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവന്റെ ആ ഒരു ഫ്ലാഷ് ബാക്ക് അവന്റെ മൈൻഡിൽ കാണിക്കുകയാണ് കേട്ടോ. ലിയോ ഇതുപോലെ എന്തോ ഒന്നിന്റെ പേരിൽ ഇവനെ ബ്ലാക്ക്മെയിൽ ചെയ്ത സമയത്ത് ദേഷ്യം കൊണ്ട് ഗണ്ണെല്ലാം ചൂണ്ടിയിട്ട് ഇവനെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് കാശ് ചോദിക്കാൻ മാത്രം, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ മാത്രം നിനക്ക് ഇത്ര അഹങ്കാരം എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഈ ഒരു കാര്യമൊന്നും രാജാ സിംഗ് നമ്മുടെ ഭവാനി സിംഗിനോട് പറയുന്നില്ല. ഇവൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ഭാര്യ ഒരു നാല് വർഷം മുന്നേ മരിച്ചുപോയി, സോ അവളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ അനാഥകളായിട്ടുള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഞാൻ കാശ് കൊടുക്കുന്നത്. അതായത് ഇവരാരും സത്യങ്ങൾ പറയുന്നില്ല. എന്തായാലും ഇതിനുശേഷം ചോദ്യം ചെയ്യാൻ പോകുന്നത് ഷഹനാസ് നൂറി എന്ന് പറഞ്ഞ ആ ആക്ടർ ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്കാണ്. ഇവരെയും ഏതോ ഒരു രീതിയിൽ ലിയോ മാത്യു ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇവരും കാശ് കൊടുത്തത് എന്ന ആ കാര്യം ഇവരും പറയുന്നില്ല. ഇവർ പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഡൊണേഷൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാവും, അല്ലാതെ അവനെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടോ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ ഒന്നുമല്ല. ഒരുത്തന്റെ വായിന്നും ഒന്നും ഇപ്പൊ നമ്മുടെ ഭവാനി സിംഗിന് കിട്ടുന്നില്ല. എന്തായാലും ഇതിനു ശേഷം ലിയോയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ആ ഡോക്ടറിന്റെ അരികിലേക്ക് ഭവാനി സിംഗ് ചെല്ലുകയാണ്. അതായത് മരണകാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് ചെന്ന വിഷമോ അങ്ങനെയൊന്നുമല്ല, ഒരു പോയിസണും അല്ലാത്ത ഒരു മെറ്റീരിയലാണ് അവന്റെ വയറ്റിലേക്ക് പോയിട്ടുള്ളത്. ഒരു തരം ഒരു പ്രത്യേക മരുന്ന്. അത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അതവിടെ ഉള്ളതായിട്ട് അവന് ഫീൽ ചെയ്യില്ല. ഇപ്പൊ ഒരു സാധാരണ ചായയുടെ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ അതെടുത്ത് എന്ന് പോലും അവന് ഫീൽ ചെയ്യാൻ കഴിയില്ല. അതൊരു ഇച്ചിരി നേരത്തേക്ക് അങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മരുന്ന് അവന്റെ ഉള്ളിൽ എത്തിയതിനു ശേഷമായിരിക്കും ഇതുപോലെ വെയിറ്റ് എടുത്ത് പൊന്തിച്ചത്. പക്ഷേ അവനത് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പിടുത്തം വിട്ട് അവന്റെ കഴുത്തിലേക്ക് അത് വന്ന് വീണു, അവൻ മരിച്ചുപോയി. എന്നാൽ ഇവ മരണപ്പെട്ട് കിടന്ന സമയത്ത് അവന്റെ അരികിൽ തന്നെ കണ്ടിരുന്ന ആ ഒരു ബോട്ടിലുണ്ടല്ലോ, അതിൽ ഈ ഒരു മരുന്നിന്റെ അംശം ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അതിലില്ല. അതായത് ആ ഒരു ബോട്ടിൽ ഇതിനുശേഷം ആരൊരാൾ മാറ്റി വെച്ചതാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്നും ഒരു ഇച്ചിരി ആ ഒരു പൂച്ചയും കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പൂച്ച ചാവാതെ ഒരുമാതിരി കൊയഞ്ഞ് കൊയഞ്ഞ് അങ്ങനെ അതിന്റെ അടിയിൽ പോയി കിടന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂച്ച ഓക്കെ ആവുകയും ചെയ്തു. സോ ആ സാധനം അതൊരു പോയിസൺ അല്ല, വ്യക്തമായ ഒരാളുടെ പദ്ധതി തന്നെയാണ് ഈ കൊലപാതകത്തിന്റെ പിന്നിലെന്ന് ഇതോടുകൂടിയിട്ട് നമ്മുടെ ഭവാനി സിംഗിന് മനസ്സിലാവുകയാണ്. മാത്രമല്ല ഡോക്ടർ ഈ ഒരു കാര്യം ഫോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് ഈ ഭവാനിയുടെ അടുത്ത് ആരുണ്ടായിരുന്നു? നമ്മുടെ ബിംബി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന്റെ ഉള്ളിലേക്ക് ചെന്ന ഈ ഒരു മരുന്നിനെ കുറിച്ച് അവള് കേൾക്കുകയാണ്, അതായത് പിങ്കോ. സോ ഇപ്പൊ ആകാശിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ബിംബിയും അവരുടേതായ വഴിക്ക് ഈ ഒരു കേസ് അന്വേഷിക്കുകയാണ്. അതായത് ഒരു മയക്കുമരുന്നാണ് ഈ പിങ്കോ. അതുകൊണ്ട് തന്നെ ഈ ക്ലബിൽ നിന്നും ആൾക്കാർ എവിടെ നിന്നാണ് മയക്കുമരുന്ന് മേടിക്കുന്നത് എന്നുള്ള കാര്യം ആകാശും ബിംബിയും കൂടെ അന്വേഷിക്കുകയാണ്. നോക്കുമ്പോൾ ഒരാളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നാൽ അയാളിപ്പോൾ ഡയറക്റ്റ് ആയിട്ട് സാധനം സപ്ലൈ ചെയ്യുന്നില്ല. പകരം ഇയാളുടെ ഒരാൾ ആ ഒരു ക്ലബിലുണ്ടായിരുന്നു, അജയ്. അജയ് ആണ് സാധനങ്ങളൊക്കെ പിന്നീട് അവിടെ സപ്ലൈ ചെയ്തിരുന്നത്. എന്നിപ്പോൾ കുറച്ച് നാളായിട്ട് അവനെ കാണാനുമില്ല. ഈ അജയ് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്യൂട്ടി പാർലറിലെ ലേഡി ഉണ്ടല്ലോ ഗംഗ, അവരുടെ ഹസ്ബൻഡാണ് അജയ്. മാത്രമല്ല എന്നും കുടിച്ചു വന്ന് അവളെ തല്ലാറുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ ബിംബി ഇപ്പോൾ ആകാശിന് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല പെട്ടെന്നൊരു ദിവസം അവനെ കാണാതാവും ചെയ്തു. അവൻ എങ്ങോട്ട് പോയിന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ ഇവരുടെ കാറിൽ നിന്നും സംസാരിക്കുന്ന സമയത്ത് ഇതേ ഡ്രഗ് ഡീലർ ഉണ്ടല്ലോ, ഇയാളുടെ അരികിലേക്ക് യാഷ് വരികയാണ്. അവനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, ഇമാതിരി എല്ലാ ഐറ്റങ്ങളും എല്ലാ സ്ഥലത്തും നിൽക്കുന്ന ആളാണ് യാഷ്. സോ ഇവൻ എല്ലാ സാധനവും മേടിക്കലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവനായിരിക്കുമോ ആ സാധനം സപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഒന്ന് പോയി നോക്കാം. പക്ഷെ ചോദിച്ചാൽ പറയില്ലല്ലോ. നമ്മുടെ ബിംബിക്ക് നല്ലൊരു കഴിവുണ്ടല്ലോ, അടുത്തുള്ള ആളുടെ സാധനം അയാൾ അറിയാതെ തന്നെ അടിച്ചു മാറ്റാനുള്ള ആ ഒരു കഴിവ്, കക്കുന്ന പരിപാടി അത് തന്നെ അവൾ ചെയ്യാണ്. അങ്ങനെ ഈ യാഷിന്റെ കീശയിൽ നിന്നും അവൾ ആ ഒരു പാക്കറ്റ് അടിച്ചു മാറ്റാണ്. നോക്കുമ്പോൾ ഇതേ ഡ്രഗ് തന്നെ ഉണ്ട്, അതായത് പിങ്കോ. ഇത് അടിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ ഒന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ. സോ അതുകൊണ്ട് തന്നെ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ആകാശും ബിംബിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. രണ്ടുപേരും ഓരോന്നെടുത്ത് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടും കൂടി കിറങ്ങി പറന്ന് നടക്കുകയാണ്, നടക്കാൻ പോലും പറ്റുന്നില്ല. ഈ അവസ്ഥയിൽ ഇവർ നേരെ ചെല്ലുന്നത് യാഷ് ഇല്ലാത്ത സമയത്ത് ഈ യാഷിന്റെ വീട്ടിലേക്കാണ്. മാത്രമല്ല വീടിനുള്ളിലേക്ക് പോകുന്നത് ഇപ്പോൾ ഈ ഒരു ബിംബി മാത്രമാണ്. ആകാശ് ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ ബിംബി ഉള്ളിലേക്ക് പോയ സമയത്ത് ചില ഫോട്ടോസ്, അതുപോലെ തന്നെ പിങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡ്രഗ്സ് അത് അവൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇതേ നേരം തന്നെ ഈ ഒരു യാഷ് അങ്ങോട്ടേക്ക് വന്ന് കയറുന്നുണ്ട്. എന്നാൽ ഉള്ളിൽ കയറിയ ബിംബി പിടിക്കപ്പെടാതിരിക്കാനായിട്ട് വേഗം തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ആകാശ് ചെല്ലുകയാണ്. ഇവൻ ഓൾറെഡി ഒരു ബോധമില്ലാതെ നടക്കുകയാണ്. ഇവനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നൈസായിട്ട് ബിംബി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇവനെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് അവൾ നൈസായിട്ട് അവിടുന്ന് പുറത്ത് കിടക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് വീണ്ടും ക്ലബിൽ കാണിക്കുകയാണ്. ക്ലബിൽ ഇപ്പോൾ നമ്മുടെ ആളുണ്ടല്ലോ ഗപ്പീറാം, മൂപ്പരെന്തോ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓവനിലെ കേക്ക് കൊണ്ടുവച്ചായിരുന്നു. അതിപ്പോ എടുക്കാൻ വേണ്ടി നേരെ കിച്ചണിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് നേരത്തെ ഓവന്റെ ഉള്ളിലേക്ക് വെച്ച കേക്ക് അതും മുകളിലുണ്ട്. അപ്പൊ പിന്നെ ഓവനിൽ എന്താണ്? ഇയാൾ ആ ഓവൻ തുറന്നു നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇയാളുടെ ആ ഒരു പൂച്ച ഉണ്ടല്ലോ, അതങ്ങോട്ട് കരിഞ്ഞ് നല്ല എന്താ വെന്ത് കിടക്കുകയാണ്. മനുഷ്യൻ ഇത് കണ്ട് ആകെ ടെൻഷനായിട്ട് ആകെ തകർന്നു പോവാണ്. അല്ലെങ്കിൽ ഗപ്പിറാമിനെ കുറിച്ച് അറിയാലോ, മെന്റലി കുറച്ച് താന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഈ പൂച്ച ചത്തതിന്റെ പിറ്റേ ദിവസം ഇന്ന് ക്ലബിൽ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് ക്ലബിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല മാത്രമല്ല നമ്മൾ ഈ ഒരു കേസന്വേഷണത്തിന്റെ ഇടയ്ക്ക് കണ്ട ആ ഒരു കുക്കുവാൻറ്റി ഉണ്ടല്ലോ, അവരുടെ പരിപാടി എന്താ വെച്ചാൽ നല്ല ശില്പങ്ങൾ ഉണ്ടാക്കുകയാണ്. സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങൾ വന്നാൽ അവർക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാരാണ്? മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള നമ്മുടെ ആക്ടറായിട്ടുള്ള ഷഹനാസ് നൂറിയും അതുപോലെ തന്നെ രാജകുടുംബത്തിൽപ്പെട്ട രാജാ സിംഗുമാണ്. സോ അവർക്ക് രണ്ടുപേർക്കും ഇതുപോലൊരു ശില്പം ഉണ്ടാക്കി കുക്കുവാൻറ്റി വന്ന് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഗപ്പീറാമിനെ നോക്കുകയാണെങ്കിൽ ഇയാൾ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇയാൾ കേക്ക് വെക്കുകയാണെന്ന് കരുതിയിട്ട് അതിനുള്ളിലേക്ക് വെച്ചത് പാവം ആ ഒരു പൂച്ചയായിരുന്നല്ലോ. ആ ഒരു പൂച്ച ചത്തുപോയതിൽ അതിങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ ഇയാളാകെ തകർന്നു പോയിട്ടുണ്ട്. വല്ലാതെ ഡിപ്രസ് ആയിട്ട് ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ് ഇയാൾ. ഇയാൾ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കാവുന്ന സമയത്ത് അയാൾക്കൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ ബിംബിയാണ് കേട്ടോ അങ്ങോട്ടേക്ക് ചെല്ലാറ്. കാരണം ഒരു ഇച്ചിരി മനസാക്ഷിയും കാര്യങ്ങളൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഗപ്പീറാമിന്റെ അടുത്തേക്ക് വന്നിട്ട് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയി, പേടിയൊന്നും വേണ്ട, ഞങ്ങൾക്ക് കൂടെയില്ല, നമുക്ക് വേണമെങ്കിൽ പുതിയൊരു പൂച്ചയെ തന്നെ മേടിക്കാന്ന് പറയണം. അങ്ങനെ ഗപ്പീറാമിന്റെ കൂടെ ഈ ഒരു ബിംബി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളുടെ വീഡിയോ ആരോ ഒരാൾ വീണ്ടും ഷൂട്ട് ചെയ്യാണ്. അന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിംബിയുടെ വീഡിയോ ആരും എടുത്തെന്ന് പറഞ്ഞില്ലേ, അയാൾ തന്നെയായിരിക്കും. അപ്പൊ എന്തോ ഒരു സംശയം തോന്നി ബിംബി പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഒരു സിഗരറ്റിന്റെ കുറ്റി കാണുന്നുണ്ട്, പക്ഷെ ആളെ കാണാനില്ല. എന്തോ ചില സംശയങ്ങൾ തോന്നി ബിംബി വേഗം തന്നെ ആകാശിന്റെ അടുത്തേക്ക് വന്നിട്ട് അവനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എന്നാൽ ആകാശാണെങ്കിലോ വേറൊരു മൂഡിലായിരുന്നു. അവളെയും കൂട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് റൂമിലേക്ക് പോവാണ്. പിന്നെ എന്തുണ്ടായി എന്ന് പറയണ്ടല്ലോ, ആ എല്ലാം നടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ആകാശ് പറയണത് നമുക്ക് രണ്ടുപേർക്കും ഒറ്റയടിക്ക് ഒരുമിച്ച് റൂമിന്റെ പുറത്തേക്ക് പോകണ്ട, ആദ്യം ഞാൻ പോവാം, അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നീ വന്നാൽ മതി എന്ന് പറയണം. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും പുറത്തേക്ക് പോവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ക്ലബിൽ ഒരു വെടിയൊച്ച കേൾക്കുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇവരെല്ലാവരും ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു കള്ളുകുടിയനായിട്ടുള്ള യാഷ് അതുപോലെ തന്നെ ആകാശ് രണ്ടുപേരും തമ്മിൽ പൂരം വഴക്കും. തൊട്ടപ്പുറത്ത് തന്നെ വെടിയേറ്റ രീതിയിൽ മരണപ്പെട്ട് കിടക്കുന്ന ഈ ഒരു ഗപ്പി റാമു, ഇയാളുടെ കാലിന്റെ അടിഭാഗത്തായിട്ട് തന്നെ ആ ഒരു ഗണ്ണും കിടക്കുന്നുണ്ടായിരുന്നു. അതായത് രാജാ സിംഗിന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട ആ ഒരു ഗണ്ണുണ്ടല്ലോ, ആ സാധനം വെച്ച് ഇനി അതുപയോഗിച്ച് ഇയാൾ ആരെങ്കിലും കൊന്നതാണോ അല്ലെങ്കിൽ ഇയാൾ സ്വയം മരിച്ചതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മരിച്ചു കിടക്കുന്ന കുപ്പിറാമിന്റെ റൂമിൽ പോയിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ അളവിൽ കൂടുതലായിട്ട് കുറേയധികം സുർക്കയുടെ ബോട്ടിൽ, അതുപോലെ തന്നെ കുറേയധികം കാപ്പിപ്പൊടിയുടെ പാക്കറ്റുകൾ, ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ക്ലീനർക്ക്, തോട്ടം നോക്കുന്ന ആൾക്ക് എന്തിനാണ് ഇത്രയധികം സുർക്ക, അതുപോലെ തന്നെ ഈ കോഫി പൗഡർ, ഇതെന്തിനാണെന്ന് ഇപ്പോൾ നമ്മുടെ ഭവാനി സിംഗിന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിനുശേഷം രണ്ടുപേരും തമ്മിൽ അവിടെ അടിയുണ്ടായില്ലേ, യാഷും അതുപോലെ തന്നെ ആകാശും ഓരോരുത്തരെയും വിളിച്ച് ചോദ്യം ചോദിക്കുകയാണ്. ആദ്യം തന്നെ യാഷിനെ വിളിച്ചു. അവൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, അത്ര തന്നെ. ഇതിനുശേഷം ആകാശിനോട് ചോദിക്കുന്ന സമയത്ത് ആകാശ് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാനല്ല സാറേ, അവനാണ്. ഇപ്പൊ ആകാശിന്റെ കൂടെ ബിംബി ഉണ്ടായിരുന്നു. ബിംബി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, സാറേ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെഡിസിൻ, മെഡിസിൻ അല്ല ഒരു ഡ്രഗ്, അത് കലർന്നിട്ടാണല്ലോ ലിയോയ്ക്ക് ആ ഒരു മരവിപ്പ് വന്നതും പിന്നെ അതിലൂടെ അവൻ മരണപ്പെട്ടു പോയതും. സത്യത്തിൽ ഈ ഒരു ഡ്രഗ് നന്നായിട്ട് ഉപയോഗിക്കുന്ന ആള് ഈ ആശാണ്. അവന്റെ വീട്ടിൽ വെച്ചും അവന്റെ പോക്കറ്റിലും ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തത് അവൻ തന്നെയായിരിക്കണം. അവന് കൂട്ടായിട്ട് അവന്റെ അമ്മയുണ്ടല്ലോ ആ റോഷിനി, അവരും കൂടെ നിൽക്കും. മിക്കവാറും ആ ഒരു ബോട്ടിൽ പിങ്കോ കലർത്തിയിട്ടുണ്ടാവുക യാഷായിരിക്കണം. മാത്രമല്ല പിറ്റേ ദിവസം ആ ഒരു ബോട്ടിൽ പോയിട്ട് മാറ്റി വെച്ചത് റോഷിനി ആയിരിക്കണം. കാരണം നമ്മൾ മൂന്ന് പേരും രാവിലെ അങ്ങോട്ടേക്ക് വന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് തന്നെ റോഷിനി ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ യാഷ് ഉണ്ടല്ലോ, അവൻ ഇതുപോലുള്ള ഡ്രഗും കാര്യങ്ങളൊക്കെ കുറച്ച് മുന്നേ സപ്ലൈ ചെയ്തിരുന്നത് ഒരു അജയ് എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. അതായത് ഈ ഗംഗയുണ്ടല്ലോ, ബ്യൂട്ടി പാർലറിലെ ലേഡി, അവളുടെ ഹസ്ബൻഡ് അജയ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഗംഗയെ വിളിച്ച് അവളോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ശരിയാണ്, അജയ്ക്ക് ഇതുപോലെ ഡ്രഗുമായി ബന്ധപ്പെട്ട ബിസിനസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് പലതവണ ഞാൻ വഴക്കിട്ടിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ട് അവനെ കാണാനേ ഇല്ല എന്ന് പറയാണ്. ഇതിനിടയിൽ ഭവാനി സിംഗ് ഒരു കാര്യം ചോദിക്കുകയാണ്, അല്ല വേറൊരു കാര്യം ഇവരൊക്കെ പറയുന്നത് കേട്ടു, നീയും അതുപോലെ തന്നെ ആ ഒരു രാജാ സിംഗ് തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട് എന്ന്. ഇത് കേട്ടപാടിന് ഗംഗയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അവള് പറയാണ്, സാറ് എന്താ അനാവശ്യം ഈ പറയുന്നത്, ആ മനുഷ്യനുണ്ടല്ലോ ഭയങ്കര ഡീസന്റ് ആണ്, ആള് കുറച്ച് ദേഷ്യക്കാരനാണെങ്കിലും സ്ത്രീകളോട് നല്ല രീതിയിൽ മര്യാദയായിട്ട് പെരുമാറുള്ളൂ, ഇന്ന് വരെ ആരും അദ്ദേഹത്തെ കുറിച്ച് ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ശരി ശരി നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഗംഗയെ പറഞ്ഞു വിടുകയാണ്. ഇതിനുശേഷം ഈ രാജാ സിംഗിനെ വിളിപ്പിക്കുകയാണ്. ഇതേ കാര്യം തന്നെ ചോദിക്കുമ്പോൾ അയാൾക്കും അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ എന്തായാലും ഇയാൾ നല്ല ഡീസന്റാ തോന്നുന്നു. അതുപോലെ തന്നെ ഈ യാഷിന്റെ അമ്മയെ വിളിപ്പിച്ച് പിന്നെ അവന്റെ ആ ഒരു ഡ്രഗ്സ് യൂസേജിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഈ യാഷിന്റെ അമ്മയായിട്ടുള്ള റോഷിനി പറയുന്നത്, സാറേ എല്ലാവരും നുണ പറയാണ്, എന്റെ മകൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല, പച്ച നുണ പറയാണ് ഇപ്പൊ റോഷിനി. മാത്രമല്ല ഇതിനുശേഷം വീണ്ടും നമ്മുടെ ആകാശിനെയും ബിംബിയും വിളിപ്പിക്കുകയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലിയോ ഏതൊക്കെ സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയോ അവരുടെ ഏതെങ്കിലും ഒരു ആഭരണം അവന്റെ മുറിയിൽ കൊണ്ടുവെക്കുമല്ലോ, ആ കൂട്ടത്തിൽ ബിംബിയുടെ ഒരു മാല ഉണ്ടായിരുന്നു. ഇതിപ്പോ ആകാശിന്റെ മുന്നിൽ വെച്ചാ പറയുന്നത്. ഇപ്പൊ ബിംബി ഒന്ന് പരിങ്ങി കളിക്കുകയാണ്. ഒരു കാര്യം ചോദിക്കുകയാണ്, സാറേ ഞാനൊന്ന് മാറി നിന്ന് ഇവനോട് സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ രണ്ടുപേരും മാറിപ്പോയി നിൽക്കുകയാണ്. ഇപ്പൊ ഭയങ്കര വിഷമത്തിൽ ആകാശ്, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ഇപ്പൊ ബിംബി പറയണ്, എടോ നിന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഞാൻ എത്ര തവണ ശ്രമിച്ചു, നീ എന്നെ മൈൻഡ് ആക്കിയോ? ആ ഒരു സമയത്ത് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചു പോയി, എന്തായാലും അതൊക്കെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബിംബി ആകാശിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. പക്ഷെ ബിംബിയോട് നമ്മുടെ എസ് ഐ പദമുണ്ടല്ലോ, ഇയാൾ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് വെച്ചാണല്ലേ ആ ഒരു ലിയോ നിന്നെ ഭീഷണിപ്പെടുത്തിയത്, ബ്ലാക്ക് മെയിൽ ചെയ്തത്? പക്ഷെ നീ പറഞ്ഞത് നിന്റെ ആ ഒരു ദുശീലം അടിച്ചു മാറ്റുന്ന കാര്യം ഇതിനെക്കുറിച്ച് പറയുന്നു പറഞ്ഞിട്ടാണ്, ഇതൊന്നുമല്ലല്ലോ, നീ എന്തിനാ നോണ പറഞ്ഞു സത്യം പറയുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തപ്പോ ഇപ്പൊ ബിംബി അവളുടെ ഭാഗം പറയണം, അതിന് മാത്രം ഒരുപാട് റിലേഷൻ ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല, ഒരേ ഒരു തവണ അത്ര തന്നെ. പക്ഷേ ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ മറച്ചു വെച്ചതിന് കാരണം എന്താ വെച്ചാൽ അത് ആകാശ് അറിയാതിരിക്കാനാണ്, അവൻ അറിഞ്ഞാൽ അവൻ ഒരുപാട് വിഷമിക്കും, അതുകൊണ്ടാണ്. എന്തായാലും ഇതെല്ലാം കേട്ടോണ്ടിരുന്ന ഭവാനി സിംഗ് പറയണ, ഓക്കെ ഓക്കെ, ഇനി എന്തായാലും നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് ഈ ഒരു കേസ് അന്വേഷണത്തിൽ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഇനി മുതൽ ബാക്കിയുള്ള ആൾക്കാരെ പോലെ തന്നെ ലിയോ മാത്യു അവന്റെ മർഡർ കേസിൽ നിങ്ങളും സസ്പെക്ട് ആണെന്ന് പറയണം. എന്തായാലും ഇതിനുശേഷം ആകാശ് ഈ ഒരു കാര്യം അറിഞ്ഞ് വല്ലാതെ തകർന്നു പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട് ഈ ഭവാനി സിംഗ് പോവാണ്. അവിടെ എത്തിയ സമയത്ത് അവന്റെ വീട്ടിൽ കഴിക്കാനായിട്ടുണ്ടായിരുന്നത് ബീട്രൂട്ട് ആയിരുന്നു കേട്ടോ, അതിന്റെ ഒരു ഉപ്പേരി പോലെ. അപ്പൊ അതിനെക്കുറിച്ച് അവന്റെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു വെജിറ്റബിൾ ഉണ്ടല്ലോ ഇതിന് ഭയങ്കര പ്രത്യേകതയുണ്ട്, അധികമൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ വെള്ളത്തിന്റെ സത്ത് ഇതിൽ നല്ല കൂടുതലാണ്. ചുമ്മാ കഴിക്കുന്നതിന്റെ ഇടയിൽ ഒരു തമാശ പോലെ പറഞ്ഞ. എന്നാൽ പെട്ടെന്ന് നമ്മുടെ ഭവാനി സിംഗിന്റെ മൈൻഡിലേക്ക് ഒരു കാര്യം അങ്ങോട്ട് സ്ട്രൈക്ക് ആവുകയാണ്. അതായത് ഈ ബീട്രൂട്ട് ഇതിനൊത്തിരി വെള്ളമൊന്നും വേണ്ട ആവശ്യമില്ല, ചെറിയ നനവ് മതി. പക്ഷെ ആ ഒരു ക്ലബിലെ കാടിന്റെ ഒരു ഭാഗത്തായിട്ട് ബീട്രൂട്ട് ഒരു ഇച്ചിരി കൃഷി ചെയ്തത് ഭവാനി സിംഗ് കണ്ടിട്ടുണ്ട്. ഇപ്പൊ മരിച്ചുപോയ ആ ഒരു ഗപ്പിറാം എപ്പോഴും അവിടെ പോയിട്ട് അതിന് നല്ല വെള്ളം ഒഴിക്കുന്നതായിട്ട് ഭവാനി സിംഗ് രണ്ട് മൂന്ന് തവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ചെടിക്ക് അധികം വെള്ളം വേണ്ടെങ്കിൽ ഇയാൾ എന്തിനാണ് അധികം നേരം അത് നനക്കുന്നത്? അതുപോലെ ഗപ്പിറാമിന്റെ റൂമിൽ കണ്ട ആ ഒരു ഓവറായിട്ടുള്ള ചായപ്പൊടി, അതുപോലെ തന്നെ സുർക്ക, ഇതെല്ലാം കൂടി കൂട്ടി വാങ്ങിച്ചപ്പോൾ ഭവാനി സിംഗിന് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ക്ലബിലേക്ക് പോയിട്ട് എന്നും ആ ഒരു കുപ്പിറാമ് നനക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, ബീട്രൂട്ട് നട്ടുവെച്ചിട്ടുള്ള ആ ഒരു സ്ഥലം, അങ്ങോട്ടേക്ക് ചെന്ന് അവിടെ കുഴിക്കാൻ വേണ്ടി ഒന്ന് പറയാണ്. കുറച്ചു നേരം മണ്ണ് മാന്തിയപ്പോഴേക്കും ഒരു കാര്യം അവർ കാണുകയാണ്. അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല എന്ന് പറയാം. കാരണം അത്രയും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമായിരുന്നു ഇവരെല്ലാവരും കണ്ടത്. അത്ഭുതപ്പെടുത്തുക എന്നതിലുപരിയായിട്ട് ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. ഒരു മനുഷ്യന്റെ അഴുകിപ്പോയ മൃതദേഹമായിരുന്നു അവർക്ക് അവിടുന്ന് കിട്ടിയത്. ഇയാൾക്ക് എന്താണ് പറ്റിയത്? അതിലുപരി ഇയാൾ ആരാണ്? എല്ലാത്തിനുമുള്ള ഉത്തരം നമുക്ക് വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗത്തിലൂടെ കേൾക്കാം കേട്ടോ. വീഡിയോ അത്യാവശ്യം ലോങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് കഷ്ണമായിട്ട് വീഡിയോ മുറിക്കുന്നത്. ഉറപ്പായിട്ടും അധിക നേരമൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നാളെ തന്നെ ഇതിന്റെ അടുത്ത ഭാഗം ഇറങ്ങും. അപ്പൊ തന്നെ നിങ്ങൾക്ക് കഥയുടെ ബാക്കി അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ദിവസത്തിന് ശേഷമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ ഒരു ബോക്സ് വന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നേരെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ വെച്ച് വീണ്ടും കാണാം. Okay, bye.